Hi friends, Wide screen media-യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നെന്റെ ജന്മദിനമാണ്. ഇന്ന് കാലത്തെ ഞാനും എൻ്റെ ഭാര്യ സിമിയും
ഹായ് ഫ്രണ്ട്സ്.
കണ്ണൂർ തളാപ്പ് ശ്രീ സുന്ദരേശ്വര ക്ഷേത്രത്തിൽ പോയി മടങ്ങുന്ന വഴി നമ്മുടെ സൂരജ് സണ്ണിൻ്റെ പുതിയ സിനിമ റിലീസായി. അതെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അപ്പോൾ നമ്മൾ മടക്കം വരുന്ന വഴിയിൽ കണ്ണൂർ ലിബർട്ടി തിയേറ്ററിൽ കയറി സൂരജിൻ്റെ ആ പുതിയ സിനിമയും കണ്ട് വീട്ടിലേക്ക് മടങ്ങി.
ഒരു വടക്കൻ പ്രണയപർവം എന്ന സിനിമ അടിപൊളി സിനിമയാണ്. എല്ലാവർക്കും പോയി കാണാൻ പറ്റിയ, ഫാമിലിയായി കാണാൻ പറ്റിയൊരു നല്ല സിനിമയാണ്.
ഫാമിലിയായി കാണാൻ പറ്റിയ അതുപോലെ ഇന്ന് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് അല്ല സിമി, ഞാൻ ആർട്ടിസ്റ്റാണ്. അപ്പോൾ ഞാൻ വരച്ച ചിത്രങ്ങളാണ് ഈ കാണുന്ന. എൻ്റെ വീടുകളിൽ കുറേ ചിത്രങ്ങളുണ്ട്. അതുപോലെ തന്നെ ഞാൻ എൻ്റെ എഡിറ്റിംഗ് റൂമിൻ്റെ ചുമരിൽ ഒരു മനോഹരമായ ഒരു സീനറി വരച്ച് തുടങ്ങിയ സമയത്ത് ഞാൻ എൻ്റെ ചാനലിനകത്ത് അതിൻ്റെ ഒരു വീഡിയോ ഇട്ടിരുന്നു. എൻ്റെ സിസ്റ്റം ചെറിയൊരു സർവീസിന് കൊടുത്തത് കാരണം സിസ്റ്റം ഇപ്പോഴാണ് എൻ്റെ കയ്യിൽ കിട്ടിയത്. അപ്പോൾ ആ റൂമിലെ ചിത്രവും അതുപോലെ തന്നെ എൻ്റെ എഡിറ്റിംഗ് റൂം ഞാനൊന്ന് കാണിച്ചു തരാം. എഡിറ്റിംഗ് റൂം എന്ന് പറയുമ്പം വലിയ പറക്കുന്ന സെറ്റപ്പുള്ള റൂമെന്നല്ല, ഒരു ചെറിയ ഒരു എഡിറ്റ് ചെയ്യാനുള്ള ഒരു മാക്കിൻ്റെ കമ്പ്യൂട്ടറും ഒരു മോണിറ്റർ, അങ്ങനെ അത്യാവശ്യമുള്ള ഒരു സംഭവം. ഇനി നമുക്ക് എഡിറ്റിംഗ് റൂമിലേക്ക് പോകാം. ഇതാണ് എൻ്റെ എഡിറ്റിംഗ് റൂം. എൻ്റെ എഡിറ്റിംഗ് സിസ്റ്റവും ഒക്കെ ഇതാണ്. ഈ ചിത്രമാണ് ഞാനന്ന് ഇതിൻ്റെ ഒരു വീഡിയോ ചെയ്ത ആ ദിവസം ഉച്ച 1 മണിക്ക് തുടങ്ങി രാത്രി 10 മണിയാവുമ്പോഴേക്കും പൂർത്തീകരിച്ച ഒരു ചിത്രമാണിത്.
ഈ കാണുന്നതാണ് എൻ്റെ സൗണ്ട് സിസ്റ്റം. ഞാൻ ഗൾഫിലുണ്ടായപ്പോൾ വാങ്ങിച്ച ഒരു സോണിയുടെ ഒരു സിസ്റ്റമാണിത്. ഈ ഒരു സൗകര്യങ്ങളൊക്കെ വെച്ചാണ് ഞാൻ അത്യാവശ്യം ചെറിയ ഷോർട്ട് ഫിലിമെല്ലാം ഞാൻ എൻ്റെ ക്യാമറയിൽ ഷൂട്ട് ചെയ്ത സാധനങ്ങളെല്ലാം ഇതിൻ്റെ അകത്താണ് ഞാൻ എഡിറ്റ് ചെയ്യുന്നത്. ഇതാണ് എൻ്റെ മാക്ക് കമ്പ്യൂട്ടർ. മാക്കും വിൻഡോസും രണ്ടും ഇതിലുണ്ട്. അതുകൊണ്ട് നോക്കിയിട്ട് യൂസ് ചെയ്യും. പിന്നെ ഡാവിഞ്ചി, അതുപോലെ ഫൈനൽ കട്ട്, അഡോബ് പ്രീമിയർ, അങ്ങനെയുള്ള പിന്നെ ആഫ്റ്റർ എഫക്റ്റ്, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഇതിൽ ചെയ്യാൻ പറ്റുന്നതുകൊണ്ട് അങ്ങനെ അത്യാവശ്യം കുഴപ്പമില്ലാതെ ഇതെല്ലാം ഉപയോഗിച്ച് ഞാനിപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇനിയും ചെയ്യാൻ ആഗ്രഹിക്കുന്ന കുറേ ഞാൻ എഴുതി വെച്ച കുറേ ഷോർട്ട് ഫിലിമുകളും മറ്റുള്ള സംഭവങ്ങളൊക്കെ എനിക്ക് ഷൂട്ട് ചെയ്യാനുണ്ടത്രേ. പക്ഷേ അതിന് മൈക്കിൻ്റെ ഒരു വിഷയം കാരണം ഞാനിപ്പോൾ തൽക്കാലം ക്യാമറയിലധികം ഷൂട്ട് ചെയ്യാറില്ല. കുറച്ച് ദിവസം കൊണ്ട് ഞാൻ ഒരു മൈക്കിപ്പം വാങ്ങിക്കും. അതിനുശേഷം ഞാൻ അങ്ങനെയുള്ള ഒരുപാട് സംഭവങ്ങൾ ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളെ വിലയേറിയ കമൻറ്റുകൾ രേഖപ്പെടുത്താനും മറന്നു പോകരുത്.